I P L രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യ കുറച്ച് മത്സരങ്ങൾ അവസാനിക്കുമ്പോൾ ROHIT SHARMA വീണ്ടും ബാറ്റിംഗിൽ ഫ്ലോപ്പായിരിക്കുകയാണ്. MUMBAI INDIANS ഡൽഹി ക്യാപിറ്റൽസ് മത്സരത്തിൽ രോഹിത് നേടിയത് വെറും പതിനെട്ട് റൺസ് മാത്രമാണ്. പന്ത്രണ്ട് പന്തിലാണ് പതിനെട്ട് റൺസ് നേടിയതെങ്കിലും മത്സരത്തിൽ വീണ്ടും രോഹിത് ഫ്ലോപ്പായി. രണ്ട് ഫോറും ഒരു സിക്സും അടിച്ച് മികച്ച ഫോമിലേക്ക് പോകുമ്പോഴാണ് വിപ്രാജ് നിഗം എന്ന യുവതാരം രോഹിത്തിനെ വിക്കറ്റിന് മുന്നിൽ കുരുക്കിയത്. അമ്പയർ ഔട്ട് കൊടുക്കാതിരുന്നിട്ട് അക്സർ പട്ടേലിന്റെ റിവ്യൂവിലൂടെയാണ് വീണ്ടും ഔട്ടായത്. ടൂർണമെന്റിൽ രോഹിത്തിന്റെ ഫ്ലോപ്പ് സ്റ്റോറി തുടരുകയാണ്. പല ആരാധകരും വമ്പൻ സീസണാണ് രോഹിത്തിൽ നിന്നും പ്രതീക്ഷിച്ചത്. എന്നാൽ നേരെ വിപരീതമായാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. രോഹിത്തിനെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമായ I P L season കൂടിയാണിത്. മെഗാ ഓക്ഷന് മുന്നോടിയായി രോഹിത്തിനെ ടീം റീറ്റെയിൻ ചെയ്തിരുന്നു. പൂജ്യം, എട്ട്, പതിമൂന്ന്, പതിനേഴ്, പതിനെട്ട് എന്നിങ്ങനെയാണ് രോഹിത്തിന്റെ ഈ സീസണിലെ സ്കോറുകൾ. രോഹിത്തിന്റെ ശരാശരിയാകട്ടെ പതിനൊന്ന് പോയിന്റ് രണ്ട് പൂജ്യമാണ്. താരങ്ങളിൽ ഏറ്റവും മോശം പ്രകടനം കാഴ്ചവെക്കുന്നതും ROHIT SHARMA തന്നെയാണ്. ഇന്ത്യൻ ടീമിൽ സ്ഥിര സാന്നിധ്യമായുള്ള മറ്റു താരങ്ങളെല്ലാം വമ്പൻ രീതിയിൽ പ്രകടനം കാഴ്ചവെക്കുമ്പോൾ രോഹിത് മാത്രം താഴേക്കാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലുള്ള കണക്കുകൾ എടുത്താൽ രോഹിത്തിന്റെ ശരാശരി ഇരുപത്തിനാല് മാത്രമാണ്. പല മുതിർന്ന മുൻ താരങ്ങളും രോഹിത് ശർമ്മയ്ക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ഇനിയെങ്കിലും I P എല്ലിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കണം, എന്നാൽ മാത്രമേ ടീമുകൾക്ക് റീറ്റെയിൻ ചെയ്യാനടക്കം തോന്നൂ എന്നുള്ള വാദങ്ങൾ ഒരു വശത്ത് ശക്തമാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി രോഹിത്തിൽ നിന്നും മികച്ച സീസൺ മുംബൈ ഇന്ത്യൻസിന് ലഭിക്കുന്നില്ല. കഴിഞ്ഞ സീസൺ താരതമ്യേന ഭേദമായിരുന്നു. ഏറെ വർഷങ്ങൾക്ക് ശേഷം രോഹിത് ഒരു സെഞ്ചുറി അടക്കം നേടി. എന്നാൽ കഴിഞ്ഞ കൊല്ലത്തെ ടീമിന്റെ പ്രകടനം മോശമായതുകൊണ്ട് അതൊക്കെ മുങ്ങി. ഈ സീസൺ വമ്പൻ താരങ്ങളെ ടീമിലെത്തിച്ചെങ്കിലും തുടക്കം മുംബൈ ഇന്ത്യൻസിന് അത്ര മികച്ചതായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ടൂർണമെന്റിലേക്ക് അതിശക്തമായി മുംബൈ മടങ്ങി വരണമെങ്കിൽ രോഹിത്തിന്റെ ഫോമും നിർണായകമാണ്. എത്രയും വേഗം രോഹിത് ഫോം കണ്ടെത്തിയാൽ മാത്രമേ മുംബൈ ഇന്ത്യൻസിന് വമ്പൻ പ്രതീക്ഷകളുള്ളൂ. അതേസമയം ഇന്ത്യൻ കുപ്പായം അണിയുമ്പോൾ മറ്റൊരു രോഹിത് ശർമ്മയാണ് പലരും കാണുന്നത്. അതുകൊണ്ട് ഇന്ത്യക്ക് വേണ്ടി പ്രകടനം കാഴ്ചവെക്കുമെന്ന് ആർക്കും സംശയവുമില്ല. I P എല്ലിൽ മാത്രമാണ് രോഹിത്തിന്റെ ഫ്ലോപ്പ് സ്റ്റോറി തുടരുന്നത്.